19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ഹവായ് ദ്വീപിലെ ചീഫസ്റ്റായിരുന്ന കാപ്പിലോണിയയുടെ ചരിത്രപ്രസക്തമായ വിശ്വാസ ജീവിതം സിനിമയാകുന്നു. ഹാവിയ ദ്വീപിൽ നിർമ്മാണം പുരോഗമിക്കുന്ന the islands എന്ന പേരിലുള്ള സിനിമ സെപ്റ്റംബറിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കും.
ഹവായ് രാജകുടുംബാംഗമായ കാപ്പിയോലാനിയുടെ മാനസാന്തര കഥയും തുടർന്നുള്ള സാക്ഷ്യജീവിതവുമാണ് the islands എന്ന സിനിമയിലൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ട്യൂരിയ ശാന്തി നേപ്പ എന്ന നടിയാണ് രാജകുമാരിയുടെ വേഷം ചെയ്യുന്നത്. ഹവായ് ദ്വീപുകളിൽ പ്രബലമായിരുന്ന പ്രാദേശിക മതവിശ്വാസത്തിലുള്ള കാപ്പിയോലാനിയുടെ ആദ്യകാലങ്ങൾ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. തുടർന്ന് അമേരിക്കൻ ക്രൈസ്തവ മിഷണറിമാർ ദ്വീപിലേക്ക് കടന്നുവരുന്നതും സുവിശേഷ പ്രചരണാർത്ഥം മിഷൻ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ക്രിസ്തുമതത്തിൽ ആകൃഷ്ടയായ കാപ്പിയോലാനിയുമാണ് ചിത്രത്തിന്റെ മുഖ്യപ്രമേയം. എല്ലാ പ്രതിഷേധങ്ങളെയും മറികടന്ന് പെലെദേവതയുടെ വാസസ്ഥലമെന്ന് പ്രദേശവാസികൾ കരുതിയിരുന്ന കിലോയ അഗ്നിപർവ്വതത്തിൽ കാപ്പിയോലാനി അപായമൊന്നും ഏൽക്കാതെ പ്രവേശിക്കുന്നതാണ് സിനിമയിലെ ഏറ്റവും ആകർഷകമായ രംഗം. ലോകനേതാക്കളുടെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ കാപ്പിയോലാനിയുടെ ധീരോചിതമായ വിശ്വാസ സാക്ഷ്യം സിനിമയിലൂടെ ലോകത്തെ അറിയിക്കാനാകുന്നതിൽ സന്തോഷിക്കുന്നുവെന്ന് സംവിധായകൻ ടിംഷെ പറയുന്നു. International desk, Shekinah news.